ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗുരുദേവ ഭദ്രകാളി ക്ഷേത്രത്തിലും സെന്റ് ഫ്രാൻസിസ് സാലസ് മലങ്കര ക്നാനായ കത്തോലിക്ക പള്ളിയിലെ കുരിശടിയിലും കാണിക്കവഞ്ചിയിലും കുത്തിത്തുറന്ന മോഷണം. ആലപ്പുഴയിൽ നിന്നും ഡോഗ് സ്ക്വാഡും വിരൽ അടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗുരുദേവ ഭദ്രകാളി ക്ഷേത്രത്തിലും സെന്റ് ഫ്രാൻസിസ് സാലസ് മലങ്കര ക്നാനായ കത്തോലിക്ക പള്ളിയിലെ കുരിശടിയിലെ കാണിക്കവഞ്ചിയും കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നതായി വിവരം അറിയുന്നത്. പുലർച്ചെ 4:30-ന് ഭദ്രകാളി ക്ഷേത്രത്തിലെ മേൽശാന്തി ബാഹുലേയൻ നട തുറക്കാനെത്തിയപ്പോഴാണ് ഗേറ്റ് തുറന്നു കിടക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിച്ചു. സെക്രട്ടറി സോമൻ, പ്രസിഡന്റ് ഹരി പത്മനാഭൻ എന്നിവർ സ്ഥലത്തെത്തി ചെങ്ങന്നൂർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി കൂടുതൽ പരിശോധനകൾ നടത്തി. ദേവീക്ഷേത്ര നടയിലെയും കാണിക്ക മണ്ഡപത്തിലെയും കാണിക്കവഞ്ചി കുത്തിത്തുറന്ന് പണം അപഹരിച്ചു. പ്രാഥമിക പരിശോധനയിൽ 15,000 രൂപയിലധികം നഷ്ടപ്പെട്ടതായി ഭാരവാഹികൾ അറിയിച്ചു.
പേര് സോമൻ തോപ്പിൽ. ഞാൻ 1152-ാം നമ്പർ തിരുവൻവണ്ടൂർ SNDP ശാഖായോഗത്തിന്റെ സെക്രട്ടറിയാണ്. ഞാൻ കഴിഞ്ഞ 24-ാം തീയതി വൈകിട്ട് 7 മണി 7:30 ആയപ്പം ഇവിടെ ഈ ക്ഷേത്രമെല്ലാം അടച്ചിട്ട് പോയതാണ്. പിറ്റേ ദിവസം രാവിലെ ഒരു 4 മണിയോടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ ബാഹുലേയൻ അവറുകൾ എന്നെ ഫോൺ വിളിക്കുകയും ഈ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളെല്ലാം നാണയങ്ങൾ ചിതറിക്കിടക്കുന്നതായിട്ട് വിളിച്ചു പറയുകയും ക്ഷേത്രത്തിന്റെ ഈ കാണിക്കവഞ്ചികൾ കുത്തി തുറന്നതായിട്ടും കാണപ്പെട്ടു എന്ന രീതിയിൽ എന്നെ വിളിച്ചു പറയുകയുണ്ടായി. അതും പ്രകാരം ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഈ രണ്ട് കാണിക്ക മണ്ഡപത്തിന്റെയും ഈ ദേവീക്ഷേത്രത്തിന്റെ കാണിക്ക മണ്ഡപത്തിന്റെ താഴ് ഉടച്ച രീതിയിലും അതിനകത്തെ ചില്ലറകളെല്ലാം ഏകദേശം ഒരു 10-10,000 രൂപയോളം നമുക്ക് നഷ്ടപ്പെടുക ഉണ്ടായിട്ടുണ്ട്.
മണ്ഡലച്ചിറപ്പിന്റെ സമാപനം കഴിഞ്ഞ് കാണിക്കവഞ്ചി തുറക്കാനിരിക്കവെയാണ് മോഷണം നടന്നത്. നാണയങ്ങൾ ക്ഷേത്രത്തിന് സമീപം വിതറിയ നിലയിലും കാണപ്പെട്ടു. തൊട്ടടുത്ത വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും മോഷ്ടാവ് പള്ളിയുടെ മതിൽ ചാടിക്കടക്കുന്ന രംഗം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞു. അതേസമയം പോലീസ് പെട്രോളിംഗിനായി സംഭവസ്ഥലത്തുകൂടി പുലർച്ചെ 2 മണി കഴിഞ്ഞ് 2 മിനിറ്റിലാണ് കടന്നുപോയത്. ഇതിനുശേഷം 2:04-നാണ് കള്ളൻ പള്ളിയുടെ മതിൽ ചാടിക്കടക്കുന്നത് ദൃശ്യത്തിൽ വ്യക്തമാകുന്നത്. ഇതിനിടയിൽ ദേവീക്ഷേത്രത്തിനടുത്ത വീട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട സൈക്കിൾ മഴുക്കീറിൽ കള്ളൻ ഒളിവിൽ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. പോലീസ് അവിടെയും പരിശോധന നടത്തി. പരിശോധിച്ചതിൽ നിന്നും ആരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രതി അവിടെ കഴിഞ്ഞുകൂടിയെന്നതിന് ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. പോലീസ് ഡോഗ് ദേവീക്ഷേത്ര നടയിൽ നിന്നും ഓടി തിരുവൻവണ്ടൂർ സ്കൂൾ ജംഗ്ഷനിലുള്ള ചായക്കടയുടെ സമീപം ചെന്ന് നിന്ന ശേഷം തിരികെ എത്തി. ചെങ്ങന്നൂർ തിരുവല്ല സ്റ്റേഷനിൽ നിന്നും പോലീസും എത്തിയിരുന്നു. പരാതിയെ തുടർന്ന് ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Chengannur.